ബ്ലീച്ചിങ് പൗഡറിലെ ക്ലോറിനാണ് ഇതിലെ അണുനാശിനി. ക്ലോറിനേഷൻ പ്രക്രിയയിൽ ആദ്യം നമ്മുടെ കിണറിൽ എത്ര വെള്ളമുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ അതിന് അനുസരിച്ച് എത്ര ബ്ലീച്ചിംഗ് പൗഡർ എടുക്കണം നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ നാടുകളിലെ കിണറുകൾക്കൊക്കെ ഏകദേശം ഒരേ വ്യാസമാണ് വരുന്നത്. ഒരേ വ്യാസത്തിലുള്ള കിണറുകളുടെ ഉള്ളിൽ നമുക്ക് നോക്കിയാൽ പടവുകൾ അഥവാ കോലുകൾ കാണാം. എത്ര പടവുകൾ വെള്ളമുണ്ടെന്ന് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു പടവ് വെള്ളം എന്ന് പറയുന്നത് ഏകദേശം 1000 ലിറ്റർ ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഇതൊരു ഏകദേശ കണക്കാണ്, എളുപ്പത്തിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടെത്തിയ ഒരു ഏകദേശ കണക്കാണ്. ഈ ഒരു പടവ് വെള്ളത്തിൽ നമുക്ക് ഏകദേശം 2.5 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡർ ആവശ്യമുണ്ട് അതിനെ അണുവിമുക്തമാക്കാൻ. അപ്പൊ ഈ 10,000 ലിറ്റർ വെള്ളത്തിനെ അണുവിമുക്തമാക്കാൻ നമുക്ക് ആവശ്യമുള്ള ബ്ലീച്ചിംഗ് പൗഡർ എത്രയാന്ന് വെച്ചാൽ 1000-ന് 2.5 ഗ്രാം ആണ്. അപ്പൊ 10,000-ന് 2.5 × 10 ഏകദേശം 25 ഗ്രാം വേണ്ടി വരും. 2.5 ഗ്രാം എന്ന് പറയുന്നത് ഏകദേശം അര ടീസ്പൂൺ ആണ്. അപ്പൊ അര ടീസ്പൂൺ ബ്ലീച്ചിംഗ് പൗഡറാണ് 2.5 ഗ്രാം. ഇനി അതും നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ചെറിയ തീപ്പെട്ടി, ഈ ചെറിയ തീപ്പെട്ടി കൂട് നിറയെ ബ്ലീച്ചിംഗ് പൗഡർ എടുത്താൽ അതും ഏകദേശം 2.5 ഗ്രാം ആയിട്ട് വരും. അപ്പൊ നമുക്ക് 10 കോലാണെങ്കിൽ 10 തീപ്പെട്ടി കൂടുകൾ, അതായത് 2.5 ഗ്രാം × 10 25 ഗ്രാം അപ്പോഴും ലഭിക്കും. എത്ര പടവാണ് നോക്കുക, അതിനനുസരിച്ചുള്ള തീപ്പെട്ടി കൂടുകൾ എടുക്കാം. നമ്മളിപ്പോ 1000 ലിറ്ററിന് 2.5 പറഞ്ഞു, 10,000 ലിറ്ററിന് 25 ഗ്രാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ 25 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് എങ്ങനെ നമ്മൾ നമ്മുടെ കിണറ്റിനെ അണുവിമുക്തമാക്കും നോക്കാം. ആദ്യം ഈ 25 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡർ എടുത്ത് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലേക്ക് വെക്കുക. ഇരുമ്പിന്റെ ബക്കറ്റോ മറ്റോ ആയിട്ടാണെങ്കിൽ റിയാക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് ബക്കറ്റുകൾ എടുക്കുക. അപ്പൊ പ്ലാസ്റ്റിക് ബക്കറ്റിൽ നമ്മൾ 25 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡർ ഇടുകയാണ്. അതിനുശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഈ ബ്ലീച്ചിംഗ് പൗഡർ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതിനൊരു കുഴമ്പ് പരുവത്തിലാക്കി മാറ്റുക. കുഴമ്പ് പരുവത്തിലായതിനു ശേഷം ഈ ബക്കറ്റിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറയ്ക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അടിയിൽ അടിഞ്ഞ് കിടക്കുന്ന ചുണ്ണാമ്പിന്റെ ഭാഗം കാണാം, മുകളിലൊരു സൂപ്പർനേറ്റന്റ് ആയിട്ടുള്ള ലെയർ, അതിലാണ് നമ്മുടെ ക്ലോറിൻ ഉള്ളത്. അപ്പൊ നമ്മളൊരു 10 മിനിറ്റ് ഈ വെള്ളം തൊടാതെ വെക്കുക. സെഡിമെന്റുകളൊക്കെ അടിഞ്ഞു തുടങ്ങും. അടിഞ്ഞു തുടങ്ങി അടിയിൽ ചുണ്ണാമ്പ് വരും, മുകളിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിന്റെ പോലുള്ള കളറിൽ ക്ലോറിൻ കലങ്ങിയ വെള്ളം കിട്ടും. ഈ ക്ലോറിൻ നിറഞ്ഞ വെള്ളമാണ് നമുക്ക് നമ്മുടെ കിണറിനെ അണുവിമുക്തമാക്കാൻ ആവശ്യമുള്ളത്. അപ്പൊ ആ മുകളിലെ ഭാഗത്തെ വെള്ളം മാത്രം നമ്മുടെ തൊട്ടിയിലോട്ട് മാറ്റുക, അഥവാ നമ്മളെ കിണറ്റിലേക്ക് ഉപയോഗിക്കുന്ന ബക്കറ്റിലോട്ടേക്ക് മാറ്റുക. ഇനി ഈ തൊട്ടി എന്നിട്ട് കിണറ്റിലെ ഫുള്ളായിട്ട് ഇറക്കുക, വെള്ളത്തിലോട്ടേക്ക് നന്നായിട്ട് താഴോട്ട് ഇറക്കുക. താഴോട്ട് ഇറക്കിയതിന് ശേഷം നല്ല രീതിയിൽ അതിനെ ഇളക്കുക, മുകളിലോട്ടും താഴോട്ടും സൈഡിലോട്ടൊക്കെ നന്നായിട്ട് ഇളക്കുക, 4 ഡയറക്ഷനിലോട്ടും നന്നായി ഇളക്കുക. ഇത് ആ ക്ലോറിൻ ലായനി നമ്മുടെ കിണർ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. പരിപൂർണമായി മിക്സ് ആയി എന്ന് ഉറപ്പായതിനു ശേഷം തൊട്ടി മുകളിലേക്ക് എടുക്കുക. അരമണിക്കൂറോ അല്ലെ ഒരു മണിക്കൂറോ നേരത്തേക്കോ കിണറ്റിലെ വെള്ളം തൊടാതിരിക്കുക. അരമണിക്കൂറോ ഒരു മണിക്കൂറിനോ ശേഷം നമ്മൾ ഈ വെള്ളം വീണ്ടും നോക്കുകയാണെങ്കിൽ അതിൽ ക്ലോറിന്റെ മണം വരികയാണെങ്കിൽ അതിനർത്ഥം ക്ലോറിനേഷൻ നടന്നു എന്നാണ്. ഇനി ഇതല്ലാതെ മറ്റു ടെക്നിക്കുകൾ, ക്ലോറോസ്കോപ്പ് പോലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഇതിൽ ആവശ്യത്തിനുള്ള ക്ലോറിൻ ഉണ്ടോ, 0.5 പാർട്സ് പെർ മില്യൺ ഉണ്ടാവണമെന്നാണ്, അത്രയും ക്ലോറിൻ ഉണ്ടോ എന്നൊക്കെ നോക്കാവുന്നതാണ്. പക്ഷെ അത് നമ്മുടെ സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ക്ലോറിന്റെ മണം വെച്ച് നമുക്ക് ഏകദേശം അനുമാനിക്കാവുന്നതാണ് ക്ലോറിനേഷൻ നടന്നോ ഇല്ലയോ എന്നുള്ളത്.
ഇനി സാധാരണയായി കണ്ടുവരുന്ന കുറെ സംശയങ്ങളുണ്ട്. ചില ആൾക്കാർ വിളിക്കാറുണ്ട്, എൻ്റെ വീട്ടിലെ കിണറ്റിൽ പൂച്ച ചത്ത് കിടക്കുന്നു, എന്താണ് ഡോക്ടർ ചെയ്യേണ്ടത്? അതുപോലെ തേള് വീണു, പാമ്പ് വീണു, പക്ഷി വീണു, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇനി ഇതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വീഴുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നോക്കുക എന്നുള്ളതാണ്. നല്ല ഉറപ്പേറിയ ഒരു കവറിങ് ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. ലോകാരോഗ്യ സംഘടനയൊക്കെ പറയുന്ന സാനിറ്ററി വെൽ എന്ന കൺസെപ്റ്റ് അനുസരിച്ച് നമ്മുടെ കിണറുകൾ കോൺക്രീറ്റ് ചെയ്ത് അടക്കപ്പെടണം എന്നാണ്. പക്ഷേ അത് നമുക്ക് പറ്റാത്ത സാഹചര്യമായതിനാൽ നെറ്റ് ആണെങ്കിൽ തന്നെ നല്ല കവറിങ് ആയിരിക്കണം. അപ്പൊ അതിലോട്ടേക്ക് ഒരു തരത്തില് ജീവികളോ അല്ലെങ്കിൽ ചെടികളോ ഇലകളോ ഒന്നും വീഴാതിരിക്കാനുള്ള സാഹചര്യം നമ്മൾ ആദ്യം ഉറപ്പുവരുത്തുക. ഏതെങ്കിലും തരത്തിൽ ഇത് വീഴുകയാണെങ്കിൽ, നന്നായി മലിനമായി എന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യം ഈ ജീവിയെ എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയതിനു ശേഷം മലിനമായി എന്ന് കരുതപ്പെടുന്ന ഈ വെള്ളത്തിലേക്ക് സൂപ്പർ ക്ലോറിനേഷൻ എന്ന ടെക്നിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സൂപ്പർ ക്ലോറിനേഷനിൽ നമ്മൾ 1000 ലിറ്ററിന് 2.5 ഗ്രാമിന് പകരം 1000 ലിറ്ററിന് 5 ഗ്രാം എന്ന തോതാണ് ഉപയോഗിക്കുന്നത്. 5 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡർ എന്ന കണക്കാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം അത് ഇടവിട്ട ദിവസങ്ങളിലോ തുടർച്ചയായ ദിവസങ്ങളിലോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് 2-3 ദിവസങ്ങൾക്ക് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലോറിനേറ്റ് ചെയ്താലും നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ എപ്പോഴും തിളപ്പിച്ചാറ്റിയതിന് ശേഷം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. എത്രയൊക്കെ ക്ലോറിനേറ്റ് ചെയ്താലും അതിൽ നശിക്കാത്ത ചില പ്രോട്ടോസോവകൾ, ചില സ്പോറുകൾ, ആ രീതിയിലുള്ള രോഗാണുക്കളൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ചില വൈറസുകൾ നശിക്കാതിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതിനൊരു 20 മിനിറ്റ് നേരമെങ്കിലും വെട്ടി തിളച്ചതിന് ശേഷം, തിളച്ചാറ്റിയതിന് ശേഷം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക.